അനധികൃത ചെങ്കൽ ഖനനം പിടിച്ച പോലീസ് ഉദ്യോഗസ്ഥന് സിപിഎം ഏരിയ സെക്രട്ടറിയുടെ ഭീഷണി. CPM Koothattukulam area secretary PB രതീഷാണ് രാമമംഗലം SHOയെ ഭീഷണിപ്പെടുത്തിയത്. വിളവെടുക്കരുത് എന്നും താൻ ആരാണെന്ന് അറിയില്ലെന്നും സിപിഎം നേതാവിന്റെ ഭീഷണി.
ഒരാഴ്ച മുമ്പുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തുവന്നത്. CPM Koothattukulam area secretary PB രതീഷാണ് രാമമംഗലം SHOയെ ഭീഷണിപ്പെടുത്തിയത്. സ്വകാര്യ സ്ഥലത്ത് അനധികൃതമായി നടന്ന ചെങ്കൽ ഖനനം രാമമംഗലം പോലീസ് പിടികൂടിയിരുന്നു. ഇതിന്റെ പേരിലായിരുന്നു സിപിഎം നേതാവിന്റെ ഭീഷണി. വിളവെടുക്കരുതെന്ന് CIയോട് ഏരിയ സെക്രട്ടറിയും ഭീഷണി വേണ്ടെന്ന് SHOയും മറുപടി നൽകി.
നമസ്കാരം.
PB രതീഷാണ്.
ഓ ഓ പറയണം.
ഇവിടെ വന്ന് താനെന്തോ അനാവശ്യം പറഞ്ഞു എന്നെ പറ്റി.
ആര് പറഞ്ഞു?
ഏഴക്കനാട് വന്ന്
ഏഴക്കരനാട്
വന്നിട്ടെന്തോ അനാവശ്യം എന്നെ പറ്റി പറഞ്ഞെന്ന് ഞാനിങ്ങനെ കേട്ടു.
നിങ്ങളെക്കുറിച്ച് ഞാൻ അനാവശ്യമൊന്നും പറഞ്ഞില്ല. നിങ്ങളെക്കുറിച്ച് എനിക്ക് അനാവശ്യം പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതാ ഞാൻ ചോദിച്ചത് എന്നെ പറ്റി.
ഞാൻ നിങ്ങളോട് വേറെ ബന്ധമൊന്നുമില്ലല്ലോ.
അല്ല, ഇതൊന്നും താൻ തന്റെ പണി ചെയ്താ പോരെ? ഈ നാട്ടിൽ കൂടെ നടന്ന് ആവശ്യമില്ലാത്ത വർത്താനം പണിയതിനാ?
ഞാൻ എന്താ ആവശ്യമില്ലാത്ത പറഞ്ഞാ നിങ്ങളെന്താ അറിഞ്ഞത്?
അത് വിളവെടുക്കണ്ട കേട്ടോ.
നിങ്ങളും വിളവെടുക്കണ്ട.
ആ,
നിങ്ങളെന്താ എന്നെ വിളിച്ച് രാത്രി, നിങ്ങൾ സ്ഥിരമായിട്ട് രാത്രി എന്നെ വിളിച്ച് ചീത്ത വിളിക്കുകയാണല്ലോ. നിങ്ങൾ മുമ്പ് എന്നെ വിളിച്ച് മോശമായിട്ടല്ല പറഞ്ഞത്.
എന്ത് താൻ എന്ത് മോശമായിട്ട്
ഞാൻ FIR എടുത്ത് കാണിച്ചു തരാം. ഞാൻ FIR എടുക്കാം. എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്?
എന്നതിന് എന്ത് ഭീഷണിപ്പെടുത്തും?
നിങ്ങൾ LC സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്?
ഇത് ആളുകളോട്
നിങ്ങളെ കുറിച്ച് ആരടുത്താ പറഞ്ഞത്? നിങ്ങൾ എന്തറിഞ്ഞിട്ടാ എന്നെ വിളിച്ചത് ഭീഷണിപ്പെടുത്തുന്ന രാത്രി?
നിങ്ങൾ
നിങ്ങൾ ആരടുത്താ സംസാരിക്കുന്നത്?
നേരത്തെയും ഭീഷണി തുടർന്നിരുന്നതായി സംഭാഷണത്തിൽ വ്യക്തമാണ്. ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിന് കേസെടുക്കുമെന്നും CI മറുപടി നൽകുന്നുണ്ട്. തന്നെക്കുറിച്ച് CI മോശമായി സംസാരിച്ചത് എന്തിനാണെന്ന് തിരക്കാനാണ് ഫോൺ വിളിച്ചതെന്നാണ് ഏരിയ സെക്രട്ടറി PB രതീഷിന്റെ വിശദീകരണം. ഭീഷണിയുമായി ബന്ധപ്പെട്ട് എറണാകുളം റൂറൽ SPക്ക് SHO report നൽകി. ജനം, കോട്ടയം.